മഹോത്സവമായിട്ട് ബന്ധപ്പെട്ടുള്ള ചന്ദ്രപ്പൊങ്കാലയാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ രണ്ട് മെമ്പർമാർ ഇവിടെ പൊങ്കാലയിൽ പങ്കാളികളാകുന്നതും ഇവരോട് ഈ ഭക്തജനങ്ങളോടൊപ്പം പൊങ്കാലയിടാൻ ഇവിടെ എത്തിച്ചേർന്നത്.
തെന്മല ഇടമൺ ശ്രീ ഷണ്മുഖ ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് ചന്ദ്രപൊങ്കാല സമർപ്പണം നടത്തി. വൻ ഭക്തജന തിരക്കായിരുന്നു പൊങ്കാല സമർപ്പണത്തിൽ അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് 6:45-നാണ് ക്ഷേത്ര പരിസരത്തെ ഗ്രൗണ്ടിൽ നിരവധി ഭക്തജനങ്ങൾ പൊങ്കാലയർപ്പിച്ചത്. ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ധനധാന്യ സമൃദ്ധിക്കും വേണ്ടിയാണ് ഭക്തജനങ്ങൾ വ്രതം നോറ്റ് പൊങ്കാലയർപ്പിക്കുന്നതെന്നാണ് വിശ്വാസം.
ഇടമൺ ശ്രീ ഷൺമുഖ ക്ഷേത്രത്തിൻ്റെ ചന്ദ്ര പൊങ്കാല ആണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വളരെയധികം ഭക്തജന തിരക്കാണ് ഇന്ന്. നമുക്ക് ഓരോ ഓരോ ദിവസം കൂടുന്തോറും ഈ ഷൺമുഖ ക്ഷേത്രത്തിൻ്റെ പ്രസക്തിയും ഇതെല്ലാം കൂടിക്കൂടി വന്ന് ഭക്തജനങ്ങൾ വളരെയധികം ആകാംക്ഷയോടെ ഇങ്ങനെ ചന്ദ്രപ്പൊങ്കാലയ്ക്ക് കാത്തിരിക്കുകയാണ്. എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
നിങ്ങൾ എല്ലാ വർഷവും പൊങ്കാല ഇടാറുണ്ടോ?
ഞാൻ എല്ലാ വർഷവും, ഞാൻ ഇവിടെ കല്യാണം കഴിച്ചിട്ട് 23 വർഷമായി. അന്ന് തൊട്ട് ഞാൻ ഇത് പൊങ്കാലയിൽ പങ്കെടുക്കുന്നുണ്ട്.
രാവിലെ 5 മണിക്ക് പള്ളി ഉണർത്തൽ, അഭിഷേകം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, ഭാഗവത പാരായണം, ആണ്ടിയാർ ദീപം, ഉമാമഹേശ്വര പൂജ, മധ്യാഹ്ന പൂജ, തുടർന്ന് നടയടപ്പും നടത്തി. തുടർന്ന് ഭഗവതി സേവയും നടത്തി. പിന്നീട് പുഷ്പാഭിഷേകം, ദീപാരാധന, ദീപക്കാഴ്ച, വിളക്കെടുപ്പും നടത്തി.
ഏറ്റവും ബഹുമാനരായിട്ടുള്ള ഭക്തജനങ്ങളെ, ഇടമൺ ശ്രീ ഷൺമുഖദേവന്റെ തിരുസന്നിധിയിൽ 10 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് ക്ഷേത്ര സന്നിധിയിൽ ചന്ദ്ര പൊങ്കാല സമർപ്പണമാണ്. നമുക്കറിയാം, ഇടമൺ ശ്രീ ഷൺമുഖ ക്ഷേത്രത്തിൽ ഉമാമഹേശ്വര സങ്കല്പത്തിലുള്ള ദേവീ പ്രീതിക്കായിട്ടുള്ള ചന്ദ്ര പൊങ്കാല വൈകുന്നേരം 6:45-ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശ്രീകോവിലിൽ നിന്നും ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുസന്നിധിയായ ശ്രീകോവിലിൽ നിന്നും ഭദ്രദീപം കൊളുത്തി ഭണ്ഡാരടുപ്പിലേക്ക് തീ പകരുന്നതോടുകൂടി നൂറുകണക്കിന് ആയിരക്കണക്കിന് ആ ഭക്തജനങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള ക്ഷേത്ര അങ്കണത്തിൽ തയ്യാറാക്കിയിട്ടുള്ള അടുപ്പുകളിലേക്ക് ആ ഭദ്രദീപം പകർന്ന് പോയി കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് പൊങ്കാല നിവേദ്യം, ഭഗവതിക്ക് പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്നതോടുകൂടി ഈ പൊങ്കാലയ്ക്കായി എത്തിയിട്ടുള്ള ഈ നാടിൻ്റെ ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിട്ടുള്ള സഹോദരിമാർ, അമ്മമാർ അവരുടെ പൊങ്കാല തിളച്ചു തൂകിയ സായുജ്യം നുകർന്നുകൊണ്ട് ഈ ക്ഷേത്രസന്നിധിയിൽ നിന്നും ഇന്ന് പിരിഞ്ഞു പോവുകയും 11-ാം തീയതി തൈപ്പൂയ മഹോത്സവ ദിനമായ 11-ാം തീയതി ക്ഷേത്ര അങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്ന കാവടി ഘോഷയാത്ര, ഭക്തി നിർഭരമായ കാവടി ഘോഷയാത്രയിൽ പാൽക്കാവടിയും ഭസ്മക്കാവടിയും ഒക്കെ നിറകുടയും പാൽക്കുടവും ഒക്കെ ഏന്തിയ ഭക്തജനങ്ങൾ, നൂറുകണക്കിനായിട്ടുള്ള ഭക്തജനങ്ങൾ ഈ ക്ഷേത്രസന്നിധിയിൽ നിന്നും ഘോഷയാത്രയായി ആര്യനെല്ലൂർ ആയിരുന്നു പടിഞ്ഞാറേ ക്ഷേത്രത്തിൽ, പടിഞ്ഞാറേ ആയിരവല്ലി ക്ഷേത്രത്തിൽ, ഭഗവാൻ മഹാദേവൻ കുടികൊള്ളുന്ന ആയിരവല്ലി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് തിരിച്ച് ഇടം 36 മാടങ്കാവ് വഴി ശ്രീ ഗുരുവന്തരം വഴി ക്ഷേത്രസന്നിധിയിൽ തിരിച്ചെത്തുന്നതോടുകൂടി ഈ വർഷത്തെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന, 10 ദിനരാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ മഹാ ഉത്സവത്തിന് സമാപ്തി കുറിക്കുകയാണ്.
റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.